നമസ്കാരം. ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൽ വ്യത്യസ്തമായ ആഗ്രഹങ്ങൾ വന്ന് ചേരുന്നതാകുന്നു. ചിലർക്ക് ഈ ആഗ്രഹ സാഫല്യങ്ങൾ സംഭവിക്കുന്നതും ചിലർക്ക് ഈ ആഗ്രഹ സാഫല്യം സംഭവിക്കാതിരിക്കുകയും ചെയ്യുന്നതാകുന്നു. അത്തരത്തിൽ ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൽ വ്യത്യസ്തമായ അനുഭവങ്ങളാണ് വന്നു ചേരുക. ഈ കാര്യങ്ങൾ, അതായത് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഈ ആഗ്രഹങ്ങൾ നടക്കുമോ ഇല്ലയോ എന്ന് മനസ്സിലാക്കുക പ്രയാസമേറിയ കാര്യം തന്നെയാകുന്നു. എന്നാൽ തൊടുകുറിയിലൂടെ അത് സാധ്യമാണ് എന്ന കാര്യം ഓർത്തിരിക്കേണ്ടതാകുന്നു. അതായത് നാം മനസ്സിൽ വിചാരിച്ച ആഗ്രഹം നടക്കുമോ ഇല്ലയോ എന്ന് തൊടുകുറിയിലൂടെ മനസ്സിലാക്കുക സാധ്യം തന്നെയാകുന്നു. അതിനായി ചെയ്യേണ്ടത് ഈ തന്നിരിക്കുന്ന രണ്ട് ചിത്രങ്ങളിൽ ഒരു ചിത്രം തിരഞ്ഞെടുക്കുക എന്ന കാര്യമാകുന്നു. ആദ്യത്തെ ചിത്രം ഹനുമാൻ സ്വാമിയോടൊപ്പമുള്ള ശ്രീരാമസ്വാമിയുടെ ചിത്രമാകുന്നു. രണ്ടാമത്തെ ചിത്രം പരമശിവനോടൊപ്പമുള്ള ശ്രീരാമസ്വാമിയുടെ ചിത്രമാകുന്നു. ഒരു നിമിഷം കണ്ണുകൾ അടച്ച് ശ്രീരാമസ്വാമിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ആഗ്രഹങ്ങൾ നടക്കണം എന്നും ജീവിതത്തിലെ തടസ്സങ്ങൾ ഒഴിയണം എന്നും പ്രാർത്ഥിക്കുക. ഏവരും കണ്ണുകൾ അടച്ച് ഒരു നിമിഷം ഇപ്രകാരം ശ്രീരാമസ്വാമിയോടും ഇഷ്ടദേവതയോടും ഇപ്രകാരം പ്രാർത്ഥിക്കുക. ഏവരും പ്രാർത്ഥിച്ചു എന്നാണ് വിചാരിക്കുന്നത്. ഇനി ഫലങ്ങളെക്കുറിച്ച് പറയാം. അതിനു മുന്നോടിയായി ഏവരും കണ്ണുകൾ തുറന്ന് ആദ്യം കാണുന്ന ചിത്രങ്ങളിൽ ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. ഏവരും ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്നാണ് വിചാരിക്കുന്നത്. ഇനി ഫലങ്ങളെക്കുറിച്ചാണ് പരാമർശിക്കാൻ പോകുന്നത്. അതിനു മുന്നോടിയായി ഏവരും കമന്റ് ബോക്സിൽ ശ്രീരാമജയം എന്ന് രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ഇന്നേ ദിവസം നടത്തുന്ന വിശേഷാൽ പൂജകളിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഹനുമാൻ സ്വാമിയോടൊപ്പമുള്ള ശ്രീരാമസ്വാമിയുടെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ആഗ്രഹങ്ങൾ അത് എത്ര തന്നെ വലുതാണ് എങ്കിൽ പോലും ആ ആഗ്രഹങ്ങൾ നടക്കും എന്ന് തന്നെയാണ് ഫലം. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആഗ്രഹങ്ങൾ നടക്കാനുള്ള പുതിയ അവസരങ്ങൾ വന്നു ചേരുകയും ആ ആഗ്രഹം നടക്കും എന്ന് തന്നെയാണ് ഫലം. എന്നാൽ അല്പം കാലതാമസം നേരിടേണ്ടതായി വരും എങ്കിൽ പോലും ആ ആഗ്രഹങ്ങൾ, നിങ്ങളുടെ മനസ്സിലുള്ള വളരെ കാലമായുള്ള ആഗ്രഹങ്ങൾ അത് നടക്കും എന്ന് തന്നെയാണ് ഫലം. അതിനാൽ തന്നെ ഈ കാര്യം പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. ആഗ്രഹങ്ങൾ നടക്കുന്നില്ല എന്ന തെറ്റിദ്ധാരണയിൽ നിങ്ങൾ ഒരിക്കലും ആ ആഗ്രഹം ഉപേക്ഷിച്ച് മുന്നോട്ട് പോകുവാൻ പാടുള്ളതല്ല.
ആഗ്രഹത്തിന് വേണ്ടി ശ്രമങ്ങൾ നടത്തുകയാണ് എങ്കിൽ വിജയങ്ങൾ നേടുവാൻ സാധിക്കും എന്ന് തന്നെയാണ് ഫലം. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ പ്രവർത്തിക്കുവാൻ സാധിക്കുകയും അതിനാൽ തന്നെ ജീവിതത്തിൽ ആഗ്രഹങ്ങൾ നടക്കുകയും നിങ്ങൾക്ക് ഉയർച്ച നേടുവാൻ സാധിക്കുന്ന അവസരങ്ങൾ ജീവിതത്തിലേക്ക് വന്ന് ചേരുകയും ചെയ്യും. കൂടാതെ മടി ജീവിതത്തിൽ നിന്നും അകലുകയും ക്ഷീണം ജീവിതത്തിൽ നിന്നും അകലുകയും ചെയ്യുന്നതാകുന്നു. അതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ തരത്തിലുള്ള അവസരങ്ങൾ, പുതിയ ഉന്മേഷം, അത്തരത്തിൽ നിരവധിയാർന്ന കാര്യങ്ങൾ ഭഗവാന്റെ കടാക്ഷത്താൽ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെ പറയാം. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ ആരോഗ്യം വർദ്ധിക്കുകയും ആയുസ് വർദ്ധിക്കുകയും ചെയ്യുന്നതാകുന്നു. രോഗദുരിതങ്ങളാൽ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ അത്തരം ദുരിതങ്ങൾ, കഷ്ടതകൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിയാൻ പോകുന്നു എന്ന് തന്നെ പറയാം. ഈശ്വരാധീനം, ഭഗവാന്റെ കടാക്ഷം എന്നിവ വർദ്ധിക്കുന്ന സമയം കൂടിയാണ് ഇത്. അതിനാൽ ഈ സമയം ശരിയായ രീതിയിൽ പ്രവർത്തിച്ചാൽ പെട്ടെന്ന് ഉയർച്ച നേടുക സാധ്യമായ കാര്യം തന്നെയാകുന്നു. ഊർജ്ജസ്വലത നിങ്ങളിൽ വന്നു ചേരുകയും അതിനാൽ പ്രവർത്തിക്കാനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. പോസിറ്റീവായ ഊർജം പെട്ടെന്ന് വർദ്ധിക്കുന്നതാകുന്നു. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് മനസമാധാനം കടന്നു വരും എന്ന കാര്യവും ഓർക്കേണ്ട ഒന്ന് തന്നെയാണ്. ജോലിയിൽ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക എന്ന കാര്യവും നിങ്ങൾ പ്രത്യേകം ഓർക്കേണ്ട ഒന്ന് തന്നെയാണ്. ജോലിയിൽ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ പെട്ടെന്ന് തന്നെ ഉയർച്ച നിങ്ങൾക്ക് വന്നു ചേരും. സാമർഥ്യം അല്പം കുറവാണ് എങ്കിൽ പോലും ആ സാമർഥ്യം വർദ്ധിക്കുന്ന അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. കുടുംബത്തിൽ സ്വസ്ഥത കൈവരിക്കുവാൻ സാധിക്കുന്ന അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. അത് ശരിയായ രീതിയിൽ നിങ്ങൾ വിനിയോഗിക്കുക. അതേപോലെ തന്നെ സാമ്പത്തികപരമായ ഉയർച്ച നേടുന്നതിനുള്ള അവസരങ്ങൾ ഭഗവാന്റെ കടാക്ഷത്താൽ നിങ്ങളിലേക്ക് വന്നു ചേരും. ആ കാര്യങ്ങളും ശരിയായ രീതിയിൽ നിങ്ങൾ വിനിയോഗിക്കുക എന്ന കാര്യം ഓർത്തിരിക്കേണ്ടതാകുന്നു. പ്രയോജനപരമായ പല ആശയങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അത് നിങ്ങളുടെ ജീവിതത്തെ ഉയർച്ചയിലേക്ക് എത്തിക്കും എന്ന കാര്യവും തീർച്ച തന്നെയാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഒട്ടുമിക്ക കാര്യങ്ങളും നിങ്ങൾ വിചാരിക്കാതെ തന്നെ നടക്കും എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. അതിനാൽ ഒരിക്കലും ആഗ്രഹങ്ങൾ നടക്കുന്നില്ല എന്ന ചിന്ത നിങ്ങളുടെ മനസ്സിലേക്ക് വരാൻ പാടുള്ളതല്ല. അത്തരത്തിൽ ആലോചിച്ച് വിഷമിക്കരുത് എന്ന് തന്നെ പറയാം. മറ്റൊരു കാര്യം, ഒരിക്കലും നിങ്ങൾ ഷോർട്ട് കട്ട് അഥവാ കുറുക്കുവഴി ഉപയോഗിക്കാതെ നേർവഴിയിൽ തന്നെ പോകേണ്ടതാകുന്നു. എന്നിരുന്നാൽ വിജയം സുനിശ്ചിതമാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം വളരെ വേഗം നടക്കും എന്ന് തന്നെ പറയാം. എല്ലാ കാര്യങ്ങളും നല്ലതിനു വേണ്ടിയാണ് സംഭവിക്കുന്നത് എന്ന ചിന്തയും നിങ്ങളുടെ മനസ്സിൽ വേണ്ടതാകുന്നു. കാരണം ഭഗവാന്റെ കടാക്ഷം ഇഷ്ടദേവതയുടെ കടാക്ഷം നിങ്ങളിലുണ്ട്. ആ കാര്യം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോവുക. ജീവിതത്തിൽ തീർച്ചയായും ആഗ്രഹ സാഫല്യങ്ങളും ഉയർച്ചയും വന്നു ചേരും എന്ന് തന്നെ പറയാം. നിത്യവും ശ്രീരാമ മന്ത്രങ്ങളും ശ്രീരാമക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ഇഷ്ടദേവതാ ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ചെയ്യുക. പെട്ടെന്ന് തന്നെ മാറ്റങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും. രണ്ടാമത്തെ ചിത്രം, അതായത് പരമശിവനോടൊപ്പമുള്ള ശ്രീരാമസ്വാമിയുടെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. അഭീഷ്ടസാധ്യം നടക്കും എന്ന ഫലം തന്നെയാണ് ഇതിലൂടെ നാം മനസ്സിലാക്കേണ്ടത്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കുക തന്നെ ചെയ്യും. എന്നാൽ നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എടുത്തുചാട്ടം പാടുള്ള കാര്യമല്ല എന്ന കാര്യമാണ്. എടുത്തുചാടി തീരുമാനങ്ങൾ എടുക്കുകയോ തീരുമാനങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുകയോ ചെയ്താൽ നിങ്ങൾക്ക് നഷ്ടങ്ങൾ വരും, പാഠങ്ങൾ പഠിക്കേണ്ടതായി വരും. അതായത് ആഗ്രഹങ്ങൾ നടക്കുകയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കാതിരിക്കുന്നതിന് അത് കാരണമായി തീരും. അതിനാൽ ഒരിക്കലും എടുത്തുചാട്ടം പാടുള്ളതല്ല. എടുത്തുചാടി ഒരു കാര്യവും നിങ്ങൾ തീരുമാനിക്കരുത് എന്ന് തന്നെ പറയാം. നിരാശ വന്നു ചേരും. എന്നാൽ സ്വയം തിരുത്തി നിങ്ങൾ മുന്നോട്ട് പോവുക. ഇപ്പോൾ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് നിരാശയുണ്ട് എങ്കിൽ പോലും അത് തിരുത്തി മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഭാഗ്യം നിങ്ങളുടെ ഭാഗത്ത് തന്നെയാകുന്നു. അതിനാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, നിങ്ങൾ ചിന്തിക്കുന്ന പല കാര്യങ്ങളിലും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യത കൂടുതൽ തന്നെയാകുന്നു. പരസഹായം ഇല്ലാതെ തന്നെ പല കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കുക തന്നെ ചെയ്യും. എത്ര തന്നെ ദുരിതത്തിലാണ് എങ്കിൽ പോലും അവിടെ നിന്നും നിങ്ങൾക്ക് ഉയർച്ച നേടുവാൻ സാധിക്കുന്ന അവസരങ്ങൾ വന്നു ചേരും. ആഗ്രഹങ്ങൾ നടക്കും എന്ന കാര്യമാണ് നാം മനസ്സിലാക്കേണ്ടത്. എന്നാൽ ചിന്തിച്ച് പ്രവർത്തിക്കണം എന്ന കാര്യം ഓർക്കുക. വലിയ നേട്ടങ്ങൾ, ആഗ്രഹ സാഫല്യങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് വന്നു ചേരും. പണം സമ്പാദിക്കാനുള്ള പല വഴികൾ നിങ്ങൾക്ക് മുൻപിൽ തെളിയും എന്ന കാര്യവും നാം ഓർക്കേണ്ടതാകുന്നു. ജീവിതത്തിൽ വന്നു ചേരുന്നതെല്ലാം തന്നെ ഈശ്വര നിശ്ചയമാണ് എന്ന് ചിന്തിക്കേണ്ടത് നമുക്ക് അനിവാര്യമാകുന്നു. അത്തരത്തിൽ പലപ്പോഴും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ചിന്തിച്ച് മുന്നോട്ട് പോകുന്നതാണ് ഏറ്റവും ശുഭകരം. മറ്റുള്ളവർ അധികം കുറ്റപ്പെടുത്തുന്നു എന്നത് നിങ്ങൾ നേരിടുന്ന ഒരു പ്രശ്നം തന്നെയാകുന്നു. എന്നാൽ അത്തരം കാര്യങ്ങൾ നിങ്ങൾ ചിന്തിച്ച് വിഷമിക്കാതെ മുന്നോട്ട് പോവുകയാണ് ചെയ്യേണ്ടത്. കാപട്യം നിറഞ്ഞ നിരവധിയാർന്ന ആളുകൾ നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. അവരെ തിരിച്ചറിയാൻ നിങ്ങൾക്ക് പ്രയാസം തന്നെയാകുന്നു. എന്നാൽ ഭഗവാന്റെ അനുഗ്രഹത്താൽ അവരെ തിരിച്ചറിയുകയും നിങ്ങളുടെ ആഗ്രഹം നടക്കുന്നതിനുള്ള അവസരങ്ങൾ അത് പല വഴികളിലൂടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരികയും ചെയ്യും. ബന്ധങ്ങൾ നിലനിർത്തുവാൻ നിങ്ങൾ ശ്രമിക്കേണ്ടത് അനിവാര്യമാണ് എന്ന കാര്യവും ഓർക്കുക.
അതേപോലെ ധൂർത്ത്, അലസത തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾ കുറയ്ക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പല പ്രശ്നങ്ങളും ജീവിതത്തിലേക്ക് കടന്നു വരാൻ സാധ്യത കൂടുതലാണ് എന്നുകൂടി മനസ്സിലാക്കുക. മനസ്സിനെ ഏകാഗ്രമാക്കി മുന്നോട്ട് പോവുക. നല്ല സുഹൃത്ത് ബന്ധങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. കൂടാതെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് ജീവിക്കുവാനും പ്രവർത്തിക്കുവാനുമുള്ള അവസരങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യവും ഓർത്തിരിക്കേണ്ടതാകുന്നു. നിങ്ങളെ തേടി നല്ല കാര്യങ്ങൾ വരും എന്ന കാര്യം തീർച്ചയാകുന്നു. അതിനാൽ ഇപ്പോൾ അനുഭവിക്കുന്ന ആ വിഷമതകളും കഷ്ടതകളും താൽക്കാലികമാണ് എന്ന ചിന്ത നിങ്ങളിലേക്ക് വേണ്ടതാകുന്നു. തീർച്ചയായും ശ്രീരാമസ്വാമിയുടെ കടാക്ഷം നിങ്ങളിലുണ്ട്, പരമശിവന്റെ കടാക്ഷമുണ്ട്. തീർച്ചയായും ഇരു ദേവതകളെയും പ്രാർത്ഥിച്ച് ഇരു ക്ഷേത്രങ്ങളിലും ദർശനം നടത്തി മുന്നോട്ട് പോവുകയാണ് എങ്കിൽ മാറ്റങ്ങൾ പെട്ടെന്ന് തന്നെ ജീവിതത്തിലേക്ക് കടന്നു വരും.